ഇന്നലെ നിയമസഭയിൽ ഈ വിഷയം നമ്മുടെ എം എൽ എ അവതരിപ്പിക്കുകയുണ്ടായി. മന്ത്രി വളരെ സവിസ്തരമായി ഇന്നത്തെ അതിൻ്റെ അവസ്ഥയെ സംബന്ധിച്ച് വിശദീകരിക്കുകയും ചെയ്തു. നമ്മളെല്ലാം അത് മനസ്സിലാക്കിയിട്ടുണ്ട്. ഇന്നിപ്പോൾ മനോരമ പത്രത്തിൽ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ഇതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിശദീകരണങ്ങൾ നടത്തിയിട്ടുണ്ട്. അതിൽ സി പി എം ജില്ലാ കമ്മിറ്റിയാണ് ഇതിന് എതിർ നിൽക്കുന്നത് എന്ന അർത്ഥത്തിൽ പ്രമേയം പാസാക്കിയിട്ടുണ്ട്, ഉദ്യോഗസ്ഥന്മാരെ തടസ്സപ്പെടുത്തി എന്നൊക്കെയുള്ള ചില ആക്ഷേപങ്ങളാണ് ഉയർത്തിയിരിക്കുന്നത്. സി പി എം ഒരു പ്രമേയവും പാസാക്കിയിട്ടില്ല. ഞങ്ങൾ എന്തെങ്കിലും പ്രമേയം പാസാക്കി പ്രസ്താവന നൽകുകയാണെങ്കിൽ മാധ്യമങ്ങൾക്ക് നൽകാറുണ്ട്. നിങ്ങൾക്ക് ആരുടെയെങ്കിലും മുമ്പ് ഇതിനു മുമ്പ് സി പി എമ്മിൻ്റെ അങ്ങനെ ഒരു പ്രസ്താവന കിട്ടിയിട്ടുണ്ട്? പറ. ഞങ്ങൾ അങ്ങനെ ഒരു പ്രമേയവും പാസാക്കിയിട്ടില്ല, അങ്ങനെ ഒരു പ്രസ്താവനയും നടത്തിയിട്ടില്ല. ഇതിനെ സംബന്ധിച്ച് ഞങ്ങളൊരു നിലപാടും എടുത്തിട്ടില്ല. ഏതോ ഒരിക്കൽ ഒരു പ്രസ് കോൺഫറൻസിൽ ഇവിടെ വെച്ചാണോ അതോ ഇനി ഓഫീസിൽ വെച്ചാണോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, ഇവിടെ വെച്ചാണ് ഞാനിത് പൊളിച്ചു കളയണം എന്ന് അഭിപ്രായം പറഞ്ഞിരുന്നു. ചില മാധ്യമങ്ങൾ അത് പിറ്റേ ദിവസം വലിയ വാർത്തയായിട്ട് കൊടുക്കുകയും ചെയ്തു. അങ്ങനെ വന്ന് ഉണ്ടായതൊഴിച്ചാൽ ഞങ്ങൾ ഔദ്യോഗികമായും പാർട്ടി ഒരു ഇതിനെ സംബന്ധിച്ചൊരു കാര്യവും പ്രതികരിച്ചിട്ടില്ല. യഥാർത്ഥത്തിൽ ആകാശപാത ഒരു അനവസരത്തിൽ ഒരു ആലോചനയുമില്ലാതെ, ഒരു ശാസ്ത്രീയമായ പഠനവുമില്ലാതെ അപ്രായോഗികമായിട്ടുള്ള ഒരു പദ്ധതിയാണ്. ഞാൻ മനസ്സിലാക്കുന്നത് അന്ന് ഈ പദ്ധതി ഇവിടെ പ്രഖ്യാപിക്കുന്ന പത്രസമ്മേളനം കഴിഞ്ഞ് അന്ന് പാർട്ടി ജില്ലാ സെക്രട്ടറി ആയിരുന്ന സൗ വി എൻ വാസവൻ ഇവിടെ വേറെ ഒരാവശ്യത്തിന് പത്രസമ്മേളനത്തിൽ വന്നു. അപ്പം നിങ്ങളെല്ലാവരും ഇതിനെ സംബന്ധിച്ച് കോട്ടയത്ത് വലിയ അത്ഭുതം സംഭവിക്കാൻ പോകുന്നു എന്ന രൂപത്തിൽ അന്ന് ചോദ്യം ചോദിച്ചു. വാസവൻ സാഹ് വന്ന് കൃത്യമായി ഇതിന് മറുപടി പറഞ്ഞു. ഇത് നടക്കാൻ പോകുന്നതല്ല, ശാസ്ത്രീയമാണ്, അപ്രായോഗികമാണ് എന്ന് അന്ന് തന്നെ പറഞ്ഞിരുന്നു. പക്ഷേ ഞങ്ങൾ ഒരിക്കലും പദ്ധതിക്കെതിരായി നിൽക്കുകയോ ഏതെങ്കിലും ഇടപെടൽ നടത്തുകയോ ഒന്നും ഞങ്ങൾ ചെയ്തിട്ടില്ല. എൽ ഡി എഫ് ഗവൺമെൻറ് വന്നതിന് ശേഷവും ഞങ്ങൾ അത്തരം കാര്യങ്ങളിലേക്കൊന്നും ഒരു നീക്കവും നടത്തിയിട്ടില്ല. അപ്പോൾ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ്റെ ഇപ്പം ഇന്ന് മനോരമയിൽ കൂടി പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെല്ലാം അവാസ്തവമാണ്. താൻ കുഴിച്ച കുഴിയിൽ ചെന്ന് സ്വയം അകപ്പെട്ട് രക്ഷപ്പെടാൻ വേണ്ടിയുള്ള ഒരു വെപ്രാളം എന്നതിനപ്പുറത്ത് വേറൊന്നുമില്ല. കോട്ടയം പോലെ ഒരു ചെറിയ പട്ടണം, ആ പട്ടണത്തിൽ ഇതുപോലൊരു ആകാശപാത കെട്ടി എല്ലാവരും ഇതേ കൂടെ കയറി ലിഫ്റ്റേലോ എന്താ മറ്റേ ലിഫ്റ്റ് ലിഫ്റ്റും ഉണ്ട്, പടിയുമുണ്ട്, അത് അങ്ങനെ കയറി അപ്പുറത്തിറങ്ങേണ്ട എന്തെങ്കിലും ഒരു സാഹചര്യമുണ്ടോ? നമ്മളെല്ലാം നമ്മളെല്ലാം ഈ പട്ടണത്തിൽ ജീവിക്കുന്നവരല്ലേ? അതാണ് അതിൻ്റെ ഏറ്റവും വലിയ അപ്രായോഗികതയും അശാസ്ത്രീയതയും എന്ന് പറയുന്നത്. ഒരു കാര്യമുള്ളതല്ല. വളരെ ചെറിയൊരു പട്ടണത്തിൽ അങ്ങനെ റോഡ് മുറിച്ച് കടക്കാനുള്ള സൗകര്യങ്ങളെല്ലാം നല്ലവണ്ണം ഏർപ്പെടുത്തിയാൽ ഇതിൻ്റെ ഒരു ആവശ്യവുമില്ല.
പിന്നെ അതിൻ്റെ മുകളിൽ കച്ചവട സ്ഥാപനങ്ങളുണ്ട്. കച്ചവട സ്ഥാപനങ്ങൾ എത്രയുണ്ട് പട്ടണം. ഇതിൻ്റെ മുകളിൽ കയറി സാധനം വാങ്ങിക്കേണ്ട വല്ല കാര്യം ഉണ്ടോ? ഇതിൻ്റെ മുകളിൽ കയറി സാധനം വാങ്ങിക്കേണ്ട കാര്യം വല്ലതും ഉണ്ടോ? അന്ന് തന്നെ പലരും, ഞങ്ങൾ പറഞ്ഞില്ല, അന്ന് തന്നെ പലരും ആശങ്കപ്പെട്ടതാണ് ഇതൊരു സാമൂഹ്യ വിരുദ്ധന്മാരുടെ താവളമായിട്ടും നാളെ ഇത് പരിണമിക്കുമെന്ന് എല്ലാവരും പറഞ്ഞിരുന്നു. ഏതായാലും അതിലേക്കൊന്നും പോകാൻ ഇടവന്നില്ല. ഇത് അങ്ങേയറ്റം അപ്രായോഗികമാണ്, നടക്കാൻ പോകുന്ന കാര്യമല്ല. ഈ കോട്ടയം പട്ടണത്തിന്റെ ആ വികസനത്തെ തടസ്സപ്പെടുത്തുന്നതാണ് പൂർണ്ണമായും. അതുകൊണ്ട് ഇപ്പോൾ ഞങ്ങൾ ഇപ്പോൾ അത് പൊളിച്ചു കളയണമെന്നൊന്നും ഇപ്പോൾ ഇതൊരു പത്രസമ്മേളനത്തിൽ പറയുന്നില്ല. പക്ഷേ ഇപ്പോൾ ഗവൺമെന്റിന്റെ മുമ്പിലും കോടതിയുടെ മുമ്പിലും ഇരിക്കുന്ന വിഷയമാണ്. ഇത് പ്രായോഗികമല്ല എന്നതിനെ സംബന്ധിച്ചാണ് ഞങ്ങൾക്ക് പ്രധാനമായിട്ടും പറയാനുള്ളത്. അപ്പോൾ തിരുവഞ്ചൂർ പറഞ്ഞതിനെ സംബന്ധിച്ച് ബാക്കി അനിൽകുമാർ പറയും.
പത്ത് ചോദ്യങ്ങൾക്ക് ഉത്തരം പറയണമെന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുക. ആരുടെ മുന്നിലും സംവാദത്തിന് തയ്യാറാണ്. ഈ പദ്ധതി ആവശ്യപ്പെട്ടവരാരെങ്കിലും ഉണ്ടോ കാണണം. ഇങ്ങനെ ഇതിലൂടെ ക്രോസ് ചെയ്ത് മാത്രമേ ഇനി അക്കരയ്ക്ക് കടക്കാൻ പറ്റൂ, പി ടി ചാക്കോ പ്രതിമയുടെ അപ്പുറത്തേക്ക് പോകാൻ പറ്റൂ എന്ന് വല്ലാത്ത ബുദ്ധിമുട്ടുള്ള എത്ര പേര് കോട്ടയത്തുണ്ട് എന്ന് നമുക്കൊന്ന് കാണാം. ഞങ്ങളുടെ ധാരണയിൽ ഇതിന്റെ മേലെ കൂടെ കയറി ഇറങ്ങുക എന്ന് പറയുമ്പോൾ നമ്മൾ ചില കാര്യങ്ങൾ പറയുമല്ലോ, പുനർജനി കടക്കുക എന്ന് പറയില്ലേ, നമ്മൾ പുനർജനി കടക്കുക എന്ന് പറയുന്നില്ല, അല്ലെങ്കിൽ നീണ്ടുപോയി പുനർജനി കിടക്കുന്ന വയനാട്ടിലൊക്കെയുള്ള ഗുഹയിൽ കൂടെ കയറി പുനർജനി കിടക്കുന്ന പോലെ ഇതിൻ്റെ അകത്തൂടെ പുനർജനിക്ക് പോകേണ്ട എത്ര പേര് കോട്ടയത്തുണ്ട്. അതുകൊണ്ട് ഈ ഇത് വേസ്റ്റാണ്, ഇത് കോട്ടയത്തെ പൗരന്മാരെ പറ്റിച്ചതാണ്. പണം തിരിച്ചടയ്ക്കണം, മാപ്പ് പറയണം. സി പി എമ്മിൻ്റെ തലയിൽ കെട്ടിവെക്കാൻ അദ്ദേഹം കഴിഞ്ഞ തവണ ഒരു പത്രസമ്മേളനം നടത്തി. ആ പത്രസമ്മേളനത്തിലും വളരെ വൈകി അദ്ദേഹത്തിന്റെ മകൻ ഉൾപ്പെട്ട വിഷയത്തിൽ ഒരു പത്രസമ്മേളനം നടത്തിയപ്പോൾ അപ്പോഴും സി പി എമ്മിനെ കടന്നാക്രമിക്കുകയാണ്. അപ്പോഴും സി പി എമ്മിനെ കടന്നാക്രമിക്കുകയാണ്. ഒരു പ്രധാനപ്പെട്ട ചോദ്യം ഞങ്ങൾ ഉയർത്തുന്നു, അദ്ദേഹത്തിന്റെ മകൻ ഈ ടെലഫോൺ അഡ്മിനാണോ അല്ലയോ? അഡ്മിനാണെങ്കിൽ ഈ പിരിവ് അദ്ദേഹത്തിന്റെ മകനുള്ള സ്ഥാപനം കൊടുത്തിട്ടുണ്ടോ? അദ്ദേഹത്തിന്റെ മകനുള്ള സ്ഥാപനം പണപ്പിരിവ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന് പറയാം, ഞങ്ങൾ പിരിവ് കൊടുത്തു. പിരിവ് കൊടുത്തിട്ടില്ലെങ്കിൽ ഇങ്ങനെ പിരിവ് നടന്നോ ഇല്ലയോ? ഇത് പറയുന്നതിന് പകരം സി പി എമ്മിന്റെ തല കയറിയിട്ടുന്ന കാര്യം. ഇപ്പൊ സി പി എമ്മിന്റെ തല കയറുക എന്നുള്ള ഒരു വിനോദമാക്കേണ്ട കാര്യമല്ല. അങ്ങനെ ചാഞ്ഞു കിടക്കുന്ന മരമല്ല സി പി ഐ എം എന്ന് തിരുവഞ്ചൂർ രാധാകൃഷ്ണനെ ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു.